പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും പുതിയ കുറേ നല്ല കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് റാ സിൽക്കിൽ നെക്കിൽ ഒരു കട്ട് വർക്കാണ് വന്നിട്ടുള്ളത്. പാച്ച് പോലെയാണ് കൊടുത്തിട്ടുള്ളത്, ലേസും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട റാ സിൽക്കിൽ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു ക്രഷ് സിൽക്കിൽ ബ്രാസോ പാച്ച് വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, ലേസ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. അടുത്ത കളക്ഷൻ വരുന്നത് രസഗുള ക്രേപ്പിലാണ്. നെക്കിൽ ഒരു സ്ക്വയർ പാറ്റേണിൽ വരുന്ന ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ എംബ്രോയ്ഡറിയും പോയിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട രസഗുള ക്രേപ്പിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു ജാം സാറ്റിൽ ബാന്തജ് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത കളക്ഷൻ വരുന്നത് കാന്ത കോട്ടണിൽ നെക്കിൽ ബതിക് പ്രിൻറ്റിൻ്റെ പാച്ചും ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഹാൻഡ് ബതിക് പ്രിൻ്റാണ് ബോട്ടം. ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. ആയിരത്തി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ക്രഷ് സിൽക്കിൽ വരുന്ന നെക്കിൽ പോഡ്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്കാണ്. ബോട്ടം സാൻഡൂണുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. അടുത്ത കളക്ഷൻ ക്രഷ് സിൽക്കിൽ തന്നെയാണ്. മസ്ലിൻ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഒരു പാച്ച് വർക്കും നെക്ക് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒത്തിരി കളക്ഷൻസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഒത്തിരി ഡിമാൻഡിങ്ങുമായിട്ടുള്ള കളക്ഷനാണ്. ഇത് പുതിയൊരു പാച്ച് വർക്കാണ്. ഇതിൽ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. അടുത്തത് വന്നിട്ടുള്ളത് ക്യാപ്സ്യൂൾ സ്ലബ് സിൽക്കിൽ വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിന് പ്രൈസ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട ഷിഫോണിലുമാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും സിൽക്കിൽ നെക്കിൽ ബൂട്ടി വർക്കും ഹാൻഡ് വർക്കും ഡിജിറ്റൽ പ്രിൻറ്റുമൊക്കെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈമായി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. കൂടാതെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് വരുന്നത് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. readymade കളക്ഷൻസിൽ റെഡി പിന്നെ ചുരിദാർ മെറ്റീരിയൽസിൻ്റെതും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ two piece set, three piece set, kurtis അങ്ങനെ പല ടൈപ്പ് മെറ്റീരിയലുകളും കുർത്തീസും നമ്മൾ readymade ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഗ്രൂപ്പ് സാരീസിൻ്റെ ഗ്രൂപ്പാണ്. അതിൽ സാരീസ് പല ടൈപ്പിലുള്ള സെറ്റ് സാരീസും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ട്രെയിൻ ഓരോരോ ഉത്സവങ്ങൾ അങ്ങനെ വരുന്നതനുസരിച്ച് സീസൺ അനുസരിച്ച് ഡ്രസ്സുകൾ ഞാൻ സാരീസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് ജോർജറ്റിൽ brasso patch work mirror work വരുന്ന മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റ് ബ്രാസോ വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് തന്നെയാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
ഇതെല്ലാം ഒത്തിരി ഡിമാൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇതൊരു കോട്ട ചെക്കിൽ വരുന്ന ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നത് നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ദുപ്പട്ടയും കോട്ട ചെക്കിലാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലുമാണ് വരുന്നത്. അടുത്ത കളക്ഷൻ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്നതാണ്. പട്ടോല പ്രിൻ്റ് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറാണ് പ്രൈസ്. സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലുമാണ്. അടുത്തത് ജോർജറ്റിൽ ചിക്കൻ ടിക്കി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ജോർജറ്റിൽ ബ്രാസോ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സൺ സൺ ക്രേപ്പ് മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്തുകൊള്ളുക. നമുക്കിതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. ഇനി അടുത്തല്ലെങ്കിൽ അടുത്ത സ്റ്റോക്ക് പുതിയ സ്റ്റോക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതൊരു കോട്ടൺ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന നെക്കിൽ പാച്ച് വർക്കും വരുന്ന മെറ്റീരിയലാണ്. എഴുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിലുമാണ്. കോട്ടണിൽ പ്രിൻ്റ് വരുന്ന ബോട്ടവുമാണ്. അടുത്തത് നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. ക്രഷ് സിൽക്കിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. Patch work mirror work neck പോർഷനിൽ വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽവർ ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും ഇതുവരെ വീഡിയോ കണ്ടിരുന്നതിന് thank.